മൃദംഗത്തില് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തേജസ് നമ്മളോടൊപ്പമുണ്ട്. ഹലോ തേജസ്, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഇപ്പം ഏത് സ്കൂളിൽ നിന്നാണ് മത്സരിച്ചത്?
വിജയമാത.
തൂക്കുപാലം അല്ലെ? അപ്പൊ ഞങ്ങള് തൊട്ടു മുമ്പ് എടുത്തതും വിജയമാത സ്കൂളിലെ പുലിക്കുട്ടികളെയാണ്. അപ്പം എന്താണ് ഇങ്ങനെയൊരു മത്സരം വിജയായി ഇപ്പം നിൽക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കയറുന്നൊക്കെ. പിന്നെ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ആദ്യമായിട്ടായതുകൊണ്ട് ഇത് പേടിയുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് കലോത്സവത്തിൽ മറ്റിനങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടോ?
ആ, ബാൻഡിനായിട്ടുണ്ട്, അത് മാത്രമേ.
ഉണ്ട്. മൃദംഗത്തില് ആദ്യമായിട്ട് കയറിയ സ്റ്റേജിൽ ഒന്നാം സ്ഥാനം കിട്ടി അല്ലേ?
ആദ്യമായിട്ടാണ്. ആ ആ
എങ്ങനെയാണ് ഇതിന്റെ പരിശീലനമൊക്കെ?
ഇത് എനിക്ക് മാഷുണ്ട്, വെളിയിൽ നിന്ന് പഠിക്കുന്നു.
വെളിയിൽ നിന്ന് പഠിക്കുന്നതാണ്. മാഷിന്റെ പരിശീലനത്തില്
ഞാൻ ആദ്യം ഒരുപാടൊന്നുമില്ല, അത്യാവശ്യമൊക്കെ പഠിപ്പിച്ച അതെല്ലാം കൂടെ ഉണ്ട് എടുത്തു.
എത്ര നാളത്തെ പരിശീലനമാണ്?
6 മാസം.
6 മാസം. അപ്പം അതിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു അല്ലേ? എങ്ങനെയാണ് വീട്ടിൽ നിന്നും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു സപ്പോർട്ട്
നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാത്തിനും നല്ല ബാക്ക് സപ്പോർട്ട് ആ.
ഉണ്ടായിരുന്നു? നമുക്കൊരു കുറച്ച് വായിച്ച് കേൾക്കാം അല്ലേ?
ആ.
നന്നായിട്ട് ചെയ്തു. ഈ ഇത്തവണ ഈ മൃദംഗം തന്നെ ട്രൈ ചെയ്യാമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ മറ്റു ഇനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് ഇതൊന്ന്
അല്ല, ഇത് ഞാൻ പഠിച്ചതുകൊണ്ട്, ഞാൻ ഉള്ളതുകൊണ്ട് ഞാൻ കയറിയതാണ്.
കയറിയതാണ്? വീട്ടിലാരെങ്കിലും ഈ മൃദംഗം, തബല അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടോ?
അച്ഛന്റെ ബന്ധുക്കളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ കഴിവാണ് നമുക്ക് കിട്ടിയത്.
ആണെന്ന് തോന്നുന്നു.
എന്ത് ഒന്നാം സ്ഥാനം കിട്ടിയപ്പം ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞു. അവർ നന്നായിട്ട് അഭിനയിച്ചൊക്കെ.
എത്രാം ക്ലാസ് വിദ്യാർത്ഥിയാണ്?
8. എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്. എട്ടാം ക്ലാസ്സിലെ നമ്മുടെ തേജസിന് ഒന്നാം സ്ഥാനം ലഭിച്ചതിലെ സന്തോഷത്തിലായിരിക്കുമല്ലോ ടീച്ചേഴ്സും അധ്യാപകരും.
അതെ.
അമ്മയാണോ ഒപ്പം ഉള്ളത്?
ആ,
അമ്മ എന്ത് പറഞ്ഞു കിട്ടിയപ്പം?
സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ,
ഇനി വരും കലോത്സവത്തിലും വരുന്ന ഓരോ കലോത്സവത്തിലും പങ്കെടുക്കാനാണോ തീരുമാനം?
അതെ.
അതെ, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കണം അല്ലേ?
ആ,
ഓക്കെ. അപ്പം മൃദംഗത്തില് ഒന്നാം സ്ഥാനം ലഭിച്ച തേജസ് ആണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നത്. ഒന്നാം സ്ഥാനം ലഭിച്ചതിലെ സന്തോഷത്തിലാണ് തേജസ്. ഇനിയുള്ള കലോത്സവ വേദികളിലും സമ്മാനങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
നമസ്കാരം.